A Tom and Jerry love. Rachana Sachu Surya. അവതരണം shahul malayil. Editing Faisal CM Noonjeri. നിങ്ങളെങ്ങനെ ഉണ്ടാക്കിയ സാധനങ്ങളൊന്ന് കാണിച്ചേ. ദേവൻ വാ കാണിച്ചു തരാം. അവർ അടുക്കളയിലേക്ക് പോയി. റവ ഇട്ടു. എവിടെ റവ? വിച്ചു. ദോ ഇരിക്കുന്നേ. അനു പെട്ടി കാണിച്ചു കൊടുത്തു. വിച്ചു അത് പോയി തുറന്നു നോക്കി. ഇത് റവയല്ലടി, അരിപ്പൊടിയാ. വിച്ചു. അപ്പോഴേക്കും പേര് മാറ്റിയോ? ദേവു അനുവും ചിന്നുവിനെ തറപ്പിച്ച് നോക്കി. ചിന്നു ഈ ജില്ലക്കാരിയെന്ന ഭാഗത്തിൽ മേലോട്ട് നോക്കി നിന്നു. ആ, റവയും അരിപ്പൊടിയും തിരിച്ചറിയാത്ത നിങ്ങളാണോ കേസരി ഉണ്ടാക്കാൻ കയറിയത്? കിച്ചു. അത് പിന്നെ ഏട്ടാ, റവ എടുത്തുകൊണ്ട് വന്ന ചിന്നു എന്ന മഹാ തോൽവിയാണെന്ന് ഒരു നിമിഷം ഞങ്ങൾ ഓർക്കണമായിരുന്നു. എന്നതായാലും ഉണ്ടാക്കിയ സാധനം മരത്തിന്റെ ചോട്ടിലൊന്നും കൊണ്ടുപോയിട്ടണ്ട. അതെന്താ? വാടിക്കരിഞ്ഞു പോകും. ഞങ്ങളുടെ കഷ്ടപ്പാട്. ഉവ്വ്, കഴിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ കഷ്ടപ്പെട്ടേനെ. ദേവിയമ്മ വരുന്നതിന് മുമ്പ് എല്ലാം വൃത്തിയായിക്കോ, എലി കിട്ടും. വിച്ചു. യോ അത് ശരിയാ, വേഗം വൃത്തിയാക്കാം. ഞങ്ങൾ പോവാ, മക്കള് തന്നെ എല്ലാം ആയിക്കോ. ആ. അവർ ഹാളിലേക്ക് പോയി. അനുവും ദേവും ചിന്നു അടുക്കള വൃത്തിയാക്കി അവരുടെ സ്പെഷ്യൽ കേസരി കൊണ്ട് പുറത്തേക്ക് കൊണ്ടിട്ടു. ദിവസങ്ങൾ കഴിഞ്ഞു. കേസരി റെസിപ്പി ഉണ്ടാക്കിയതിൽ പിന്നെ അടുക്കള പരിസരത്തോട് തിന്നാനല്ലാതെ ദേവും അനുവും ചിന്നുവും പോയിട്ടില്ല. ഇപ്പോൾ ഓണാവധിയാണ്. ഇന്ന് അഭിയും ആമിയും ചിന്നുവും ആരുചേച്ചിയെല്ലാം വീട്ടിൽ വരുന്നുണ്ട്. എടി, ചിന്നുവിന്റെ ചേട്ടൻ ഇവിടെ എങ്ങാനും കാണുമോ? ആരുചേച്ചി. ദേവേട്ടൻ ഇവിടെ ഉണ്ടെന്നാ ചിന്നു പറഞ്ഞ്. ആമി. ദൈവമേ, അങ്ങേരില്ലാത്തൊരു ദിവസം എന്നെ വിളിച്ചാൽ മതിയായിരുന്നു. ആരു ചേച്ചി. അതെന്താ ചേച്ചി? ആ, അത് നിങ്ങൾക്കറിയില്ലേ, അന്ന് ചേച്ചി ഓൺലൈനായിട്ടൊരു കിസ് കൊടുത്തില്ലേ, അത് പിന്നെ എവിടെയെങ്കിലും ദേവെന്ന് കേൾക്കുമ്പോൾ തന്നെ ചേച്ചി ഞൊട്ടും. അല്ല ഞെട്ടും. പൊടി. ആര് ചേച്ചി. വീട്ടിൽ കയറാതെ പുറത്തുനിന്ന് സംസാരിക്കുകയാണ് ഗേൾസ് ടീം. നിങ്ങളെന്താ മക്കളെ പുറത്ത് നിൽക്കുന്നേ, അകത്തേക്ക് വായോ. രഘുവച്ചൻ അവരുടെ ഉള്ളിലേക്ക് വിളിച്ചു. അതെ, നിങ്ങൾ വന്ന കാലം ഇരിക്കാതെ കുറച്ചു നേരം നിൽക്കൂ. വായ് മുറി. ദേവിയമ്മേ, ഞങ്ങൾ എത്തി. ആമി വീട്ടിൽ കയറിയ പാടെ വിളിച്ചു കൂവി.
ചേച്ചിയെ, ചേച്ചിയെ, ചേച്ചിയെ.
ഓ ചെവി അടിച്ചു പൊട്ടിക്കുവോ നീ? റബ്ബർ തോട്ടത്തിൽ പന്നിപ്പടക്കം പൊട്ടിച്ച സൗണ്ടാ നിന്റെ. അത് പിന്നെ ഒരാവേശത്തില്. ആ ആവേശത്തിലെ രംഗണ്ണനൊന്നല്ല നീ, തനി ആവർത്തനത്തിലെ മമ്മൂട്ടിയാ. ആ നിങ്ങൾ വന്നോ? ദേവു. വന്നിടി, വന്നു. മക്കൾ എന്തെങ്കിലും കഴിച്ചിട്ടാണോ വന്ന്? ദേവിയമ്മ അടുക്കളയിൽ നിന്ന് വന്നോണ്ട് ചോദിച്ചു. ആ ദേവിയാ. ഇല്ലമ്മേ, ഞങ്ങൾ കഴിക്കാതെ വന്ന്. ആമി ആര് ചേച്ചിയെ പറയാൻ അനുവദിക്കാതെ ഇടയിൽ കയറി പറഞ്ഞു. അതെനിക്ക് മനസ്സിലായി. ദേവിയമ്മ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് ഫുഡ് എടുക്കാൻ പോയി. എന്തിനാടി ഇല്ലാന്ന് പറഞ്ഞ്? ആര് ചേച്ചി. അപ്പൊ നിങ്ങൾ കഴിച്ചിട്ടാണോ വന്ന്? അനു. ആടി, ഇവളുമാർക്ക് വരുന്ന വഴി ഞാൻ 2 കട്ട്ലറ്റ് മേടിച്ചു കൊടുത്തു. പോരാത്തതിന് ഇവർ വീട്ടിൽ നിന്ന് 2 കുറ്റി പുട്ടടിച്ചിട്ടാ വന്നെന്നാ എന്നോട് പറഞ്ഞേ. ആര് ചേച്ചി. എൻ്റെ ചേച്ചി, ഞാൻ വീട്ടിൽ നിന്ന് ആകെ 2 കുറ്റി പുട്ടും കുറച്ച് കടലിൽ 2 നേന്ത്രപ്പഴം പിന്നെ അമ്മച്ചി ഉണ്ടാക്കിയിരുന്ന ഒരു നെയ്യപ്പം മാത്രമേ കഴിച്ചത്.
പിന്നെ ചേച്ചിയുടെ കൂടെ വരുമ്പോൾ എന്തെങ്കിലും തിന്നണ്ടേ? അങ്ങനെ ഒരു 2 കട്ട്ലറ്റ് കൂടെ ഒരു ഓംലെറ്റും. ഇത്രയും ഞാൻ കഴിച്ചുള്ളൂ. ഈടായിട്ട് എനിക്ക് വിശപ്പ് തീരെ കുറവാ, ഒരു ഡോക്ടറെ കാണിക്കണം. പിന്നെ ഇവിടെ വന്നിട്ടൊന്നും കഴിച്ചില്ലെങ്കിൽ മോശമല്ലേ, അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞേ. എടി, ഇനി നിന്റെ വയറിൽ ഒഴിവുണ്ടോ? ഉണ്ടോന്നോ? 2 ഓട്ടോറിക്ഷ ഒരു പ്രൈവറ്റ് ബസ് നിർത്തിയിട്ടാനുള്ള സ്ഥലമുണ്ട് ഇനി. ചേച്ചി ഇതാരെ നോക്കുന്നേ? ഇവിടെ ഞാൻ ശ്രദ്ധിക്കാതെ ചുറ്റിലും നോക്കിക്കൊണ്ടിരിക്കുന്ന ആര്യ ചേച്ചിയെ നോക്കി ദേവ് ചോദിച്ചു. ഞാനാരെ നോക്കാൻ? ആരുമില്ല. ദേവേട്ടനല്ലേ? സത്യം പറ. എല്ലാം മനസ്സിലായി. ദേവേട്ടനെ ഫേസ് ചെയ്താ ഫോണിൽ കൂടെ കൊടുത്ത് നേരിട്ട് കൊടുത്താലോ എന്ന് കരുതിയല്ലേ? വാ മക്കളെ കഴിക്കാം. ദേവി അമ്മ ഫുഡ് കൊണ്ടുവന്ന് കൊടുത്തു. ആ, നിങ്ങൾ കഴിച്ചല്ലേ? അതെ, എന്നാലൊരു കമ്പനിക്ക് നിങ്ങളുടെ കൂടെ. ഓവ് ഇരിക്ക്.
എന്തെങ്കിലും പോരാ, സ്വപ്പ കനമായിട്ട് തന്നെ വേണം.
പിന്നീട് പൊരിഞ്ഞ പോരാട്ടമായിരുന്നു.
പൊരിഞ്ഞ പോരാട്ടമല്ലായിരുന്നു.
ഫുഡിനോട് പോരാടി അവർ റൂമിലേക്ക് പോയി. നമുക്കിതിന് കളിച്ചാലോടി? ചിന്നു. ആ കളിക്കാം. എന്ത് കളിക്കും? ആര് ചേച്ചി. ഓടിപ്പിടുത്തം. ചിന്നു. വേണ്ട, ഒളിച്ചളി മതി. ആ ഒളിച്ചളി മതി. ആരെണ്ണും? ചിന്നു. ആമി എണ്ണും അല്ലേ? അയ്യടി, ഞാനൊന്നും എണ്ണില്ല. ആമി. എന്നാ ഒരു കാര്യം ചെയ്യാം, എല്ലാവരും വട്ടത്തിൽ നിന്നേ. ചിന്നു. അതെന്തിനാടി? നിക്ക്. ഞാനൊരു പവിഴാണ്, പാലക്കാട്ടെ പവിഴാണ്, പാലും കൊണ്ട് വന്നതാണ്, നായെന്നെ കടിക്കല്ലേ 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 കടിക്കല്ലേ. ആ നീ ഔട്ടായി. ഇനി അത്തള പിത്തള താവളാച്ചി ചുക്കുമരിക്കുന്ന സുളാപ്പ് മറിയമെന്ന് വിളക്കൂതി ഫു ഫു ഫു. ഈ ഔട്ടായി. സൂര്യകാന്റെ കോയി ഒട്ടുംപുറത്ത് തൂറി അട്ടിക്കല്ലുകൊണ്ട് എറിഞ്ഞു. ബാ പുട്ടി തീപ്പെട്ടി മേപ്പെട്ടെറിഞ്ഞപ്പോ തീപ്പെട്ടി വീണത് മേപ്പടി മേ. ആ ആമി തന്നെ കള്ളൻ, എണ്ണിക്കോ. നീ ഇപ്പൊ ഇതെന്ത് കേടി പാടിയേ? ആമി എണ്ണി പങ്കിട്ടതാ, അതിൽ ആമിയെ തൊട്ട്, അപ്പൊ ആമി കള്ളൻ. ഹോ, വല്ലാത്ത ജാതി പാട്ടായി പോയി. ആ ആമി എണ്ണി തുടങ്ങിക്കോ. ഷോ, എത്ര പേര് എണ്ണണം? ഞങ്ങൾ 6 പേരില്ലേ, അപ്പൊ 60 പേര് എണ്ണണം. ഓക്കെ സെറ്റ്, പോയി ഒളിച്ചോ. ആദ്യം കാണുന്നവർ അടുത്ത കളിയിലെ കള്ളനെ. ഓക്കെ തുടങ്ങിക്കോ. 1 2 3 4. ആമി എണ്ണാൻ തുടങ്ങി. ബാക്കിയുള്ളതൊക്കെ പല വഴിക്ക് ഓടി. ചിന്നു നേരെ വിച്ചുവിൻ്റെ റൂമിലേക്ക് ഓടിക്കയറി. അബിയും അനുവും കോണിപ്പടിയുടെ അവിടെയുള്ള ചെറിയൊരു ഗ്യാപ്പിൽ ഒളിച്ചു. ആരു ചേച്ചിയും ദേവു എവിടേക്ക് പോകണമെന്നറിയാതെ ഹാളിൽ നിന്നു. ദേവു വേഗം അടുക്കളയിലേക്ക് ഓടി. ദൈവമേ, അയ്യോ ഞാനിപ്പോൾ ഇവിടെ ഒളിക്കും. ആ ഈ റൂമിൽ ഒളിക്കാം. ആരു ചേച്ചി അവിടെ സ്റ്റോർ റൂമിൻ്റെ അടുത്തുള്ള അടഞ്ഞിടക്കുന്ന മുറിയിലേക്ക് കയറി. അനുവിൻ്റെ പിറന്നാളിന് വന്നപ്പോൾ ഇവിടെ കണ്ടിരുന്നു. ആരും യൂസ് ചെയ്യാത്ത മുറിയാണെന്ന് അനു പറഞ്ഞിരുന്നു. റൂമിൽ കയറി അവിടെയുള്ള ടേബിളിൻ്റെ ബാക്ക് സൈഡിൽ പോയിരുന്നു. ഈശ്വരാ, ദാഹിക്കുന്നുണ്ടല്ലോ. വെള്ളം എടുക്കാൻ അടുക്കളയിലേക്ക് പോയാൽ ചിലപ്പോൾ ആമി പിടിച്ചാലോ? വെള്ളം കിട്ടാതെ ചത്താലും വേണ്ടില്ല, അവൾക്ക് പിടികൊടുക്കണ്ട. കളിയോടുള്ള ചേച്ചിയുടെ കാര്യഗൗരവം നിങ്ങൾ കാണാതെ പോവരുത്. അപ്പോഴാണ് ചേച്ചി മേശയിലുള്ള കുപ്പി ശ്രദ്ധിച്ച്, അയ്വ ഇവിടെ ആരാ വെള്ളം കൊണ്ടുവച്ച്, എന്തായാലും കുടിച്ചേക്കാം, കാര്യം എളുപ്പമായി. ചേച്ചി അതെടുത്ത് വായിലേക്ക് ഒറ്റ കമിഴ്ത്തലായിരുന്നു. ചേച്ചി അവിടെ വെള്ളം കുടിച്ചിരിക്കട്ടെ, നമുക്ക് ബോയ്സ് ടീമിനൊന്ന് പോയി നോക്കാം. ചലോ ഗൈസ്.
ഡാ കിച്ചു, സാധനം എവിടെ? മഹി. ദേവിയമ്മ കാണാൻ ഞാൻ സ്റ്റോർ റൂമിൻ്റെ അടുത്തുള്ള മുറിയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. വിച്ചു. ദേവിയമ്മ അറിഞ്ഞാ തീർന്ന്. ഇവിടെ ഈ സാധനങ്ങൾ കയറ്റരുതെന്ന് പറഞ്ഞതാ. ദേവൻ. അത് പിന്നെ ഇടക്കല്ലടാ. ഒവ്വ, ഏതാ സാധനം? ദേവൻ ചോദിച്ചു. Vodka orange. ആ നീ എന്നാ പോയി എടുത്തിട്ട് വാ. ജമ്മു. നമുക്ക് രാത്രി അടിച്ചാ പോരടാ, ഇവിടെ അനുവിന്റെയും ദേവിന്റെ ഫ്രണ്ട്സൊക്കെ ഉള്ളതല്ലേ. എനിക്ക് വോഡ്ക വേണം, ഇവിടെ ഇരുന്ന് അടിക്കാരുന്നാ പോരെ. ജമ്മു. ഡാ ദേവ, നീ പോയി സാധനം എടുത്ത് പറമ്പിലേക്ക് വന്ന. വിച്ചു. ആ ടച്ചിങ്സ് ഉണ്ടോ? അതൊക്കെ അവിടെ സെറ്റപ്പാ. ആ ഞാൻ പോയി എടുത്തു വരാം. ദേവൻ. ഡാ ദേവിയമ്മ കാണാൻ നോക്കണേ. ഓക്കെ. ദേവൻ താഴെ റൂമിലേക്ക് വന്നു. ഇതാരപ്പോ തുറന്നിട്ടേക്കുന്നത്? ആ വിച്ചു അടക്കാൻ മറന്നാവും ചിലപ്പോ. ദേവൻ റൂം തുറന്ന് അകത്തേക്ക് കയറി. ഇവിടെ വല്ല പട്ടിയും പറ്റിയ ദേവേ, എവിടുന്നാ ഇപ്പൊ ഈ കരച്ചില്? ദേവൻ സൂക്ഷിച്ചു നോക്കി മനസ്സിലായി കട്ടിലിന്റെ പിന്നിൽ നിന്നാണ് ശബ്ദം. അവൻ അവിടേക്ക് ചെന്ന് നോക്കി. അവിടെ ആരോ മുട്ടിൽ മുഖമർത്തി കരയുന്നു.
അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ, നീ വന്നേ ബാ.
ഇത് കടൽ തീരയല്ലേ? അല്ല ആതിരയല്ലേ? ഇവൾക്കിതെന്തു പറ്റി? ആദി ആദി. അവനവളെ തട്ടി വിളിച്ചു. പോ, മിണ്ടണ്ട. അവൾ അവന്റെ കൈമാറ്റി. ഇതെന്താ ഇപ്പൊ ഇങ്ങനെ? ആദി ഡി, നിനക്കെന്താ പറ്റിയേ? നീ എന്തിനാ കരയുന്നേ? അവനവളുടെ കയ്യിലേക്ക് നോക്കി. വാവ്, വോഡ്ക. ദൈവമേ, ഇതിവള് കുടിച്ചോ? ആദി അത് തന്നെ മതി. ഇതെന്റെയാ, ഇതെനിക്ക് വേണം, നീ എനിക്കിത് തരണം, ഞാനിത് എടുക്കുവാ.
എനിക്ക് വേണം, നിങ്ങൾ എനിക്ക് തരണം, ഞാനിങ്ങ് എടുക്കുക.
ആര് കുപ്പി ചേർത്ത് പിടിച്ചു. നിന്നോട് തരാനാ പറഞ്ഞേ. ആദ്യം നിനക്ക് ബോധമല്ല, ഇപ്പൊ ഉള്ള ബോധം കൂടി പോയി. ഇതാ. ദേവൻ അവിടെ കയ്യിൽ നിന്നാ മേടിച്ചു. ഡോ മര്യാദക്ക് താടോ. ആരും അവിടെ നിന്ന് ചാടിണീറ്റുകൊണ്ട് പറഞ്ഞു. ബാലൻസ് ഇട്ടാതെ വീഴാൻ പോയപ്പോൾ ദേവനവളെ പിടിച്ചു. നീ തരുന്നുണ്ടോ ഇല്ലയോ? ഇല്ലെന്ന് പറഞ്ഞില്ലേ, നീ വന്നേ. ദേവൻ അവളുടെ കയ്യിൽ പിടിച്ചു. വീട്, എന്നെ വീട്, എനിക്ക് ബോധമൊക്കെയുണ്ട്. കുറച്ചുകൂടെ ഒരു പ്ലഗ്. പ്ലഗല്ല, പെഗ്. ആ എന്ത് കോപ്പെങ്കിലും ആവട്ടെ. ഇല്ലെന്ന് പറഞ്ഞില്ലേ, നീ വന്നേ. ദേവനവളുടെ കയ്യിൽ പിടിച്ചു. തരില്ലല്ലോ, ഉറപ്പല്ലേ? തരില്ലല്ലോ, ഉറപ്പല്ലേ? അവൾ കുഞ്ഞിക്കിളികളെ പോലെ ചുണ്ടി വളർത്തി ചോദിച്ചു. അതെ, തരില്ല.
അവനെന്തോ പറയാൻ വന്നു. അവൾ അവന്റെ ചുണ്ട് അവളുടെ അധരങ്ങൾ കൊണ്ട് ബന്ധിച്ചിരുന്നു. അവന്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവൻ പിടിച്ചു മാറ്റാൻ നോക്കുന്നതിനനുസരിച്ച് അവൾ കൂടുതൽ അവനിലേക്ക് ചേർന്നു. അമൃത് കിട്ടിയതുപോലെ അവന്റെ മേൽചുണ്ടും കീഴ്ചുണ്ടും അവൾ നുകർന്നു. വിസ്കിയുടെ ചുവയുള്ള അവളുടെ ചുവന്ന ചുണ്ടുകൾ അവനിൽ മാറ്റങ്ങൾ സൃഷ്ടിച്ചു. യാന്ത്രികമായി അവന്റെ കൈകൾ അവളുടെ അരയിൽ മുറുകി. അവളുടെ ചുംബനത്തിന്റെ ലഹരിയിൽ അവൻ സർവ്വതും മറന്നു. കൂടുതൽ വാശിയോടെ അവൻ അവളിലേക്ക് ആഴ്ന്നു. പതുക്കെ അവളുടെ നാവുകൾ പോലും കയ്യേറി അവൻ മുന്നേറിക്കൊണ്ടിരുന്നു. അവളുടെ അധരങ്ങളിലെ ഓരോ കോണിലും അവൻ്റെ നാവുകൾ കൊണ്ട് അവൻ രുചിച്ചറിഞ്ഞു. തൻ്റെ പല്ലും നാവും അവളുടെ ചുണ്ടിലൂടെ അലഞ്ഞ് നടന്നു. അവൾ പിന്മാറാൻ ശ്രമിക്കുന്നതിനനുസരിച്ച് അവൻ അവളിലേക്ക് കൂടുതൽ ആഴ്ന്നു. അവളെ കൂടുതലായി തന്നിലേക്ക് അടുപ്പിച്ചു. കാറ്റുപോലും കടന്നു പോവാനിടമില്ലാതെ ഇരുവരുടെയും ശരീരം അത്രമേൽ ഗാഢമായി അടുത്തിരുന്നു. ചുംബന നാക്കുകൾ തമ്മിൽ ബന്ധിപ്പിച്ച് മുന്നേറി. ശ്വാസം വിലങ്ങിയപ്പോൾ അവൾ അവൻ്റെ ചുണ്ടിൽ അവളുടെ പല്ലുകൾ ആഴ്ത്തി. അവൻ്റെ ചുണ്ടിൽ നിന്നും രക്തം പൊടിഞ്ഞിരുന്നു. ദേവാ! അവളുടെ പല്ല് അവന്റെ ചുണ്ടിൽ ആഴ്ന്നപ്പോഴാണ് ദേവന് ബോധം വന്നത്. അപ്പോഴാണ് വാതിലിൻ്റെ അവിടുന്ന് ശബ്ദം കേട്ട് അവൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കിയത്. അവൻ അവളെ തന്നിൽ നടത്തി മാറ്റി ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. അവിടെ അനുവിന്റെ കണ്ണ് പൊത്തിക്കൊണ്ട് കിച്ചു നിൽക്കുന്നു. സാധനം എടുക്കാൻ പോയ ദേവനെ കാണാതെ നോക്കി വന്ന കിച്ചുവും ഒളിക്കാൻ പോയ ആളെ ഇത്രയും നേരമായിട്ടും കാണാതെ തപ്പി വന്ന അനുവും കാണുന്നത് ഒരു കിസ് മത്സരമാണ് സുഹൃത്തുക്കളെ, കിസ് മത്സരം. കിച്ചു സൈഡിലേക്ക് നോക്കുമ്പോൾ അനു അവിടെ ആക്ഷൻ ഫിലിമിന് മുമ്പിൽ നടക്കുന്ന പോലെ അവിടേക്ക് നോക്കുന്നു. ചെക്കൻ വേഗം വന്ന് അവിടെ കണ്ണു പൊത്തി. കൈയെടുക്കണോ അനു? കിച്ചു അവളുടെ കണ്ണിൽ നിന്ന് കൈയെടുത്ത് മാറ്റി. എന്താടാ ഇവിടെ? എടാ അത് ദേവൻ. കിച്ചേട്ടാ, എനിക്ക് ഇയാൾ വോഡ്ക തന്നില്ല, എന്റെ ഇത് മേടിച്ചു. ആര് ചേച്ചി? അതാടാ നീ തിരിച്ചു കൊടുക്കാത്ത? എടാ വോഡ്ക്കയാ. ആ വോഡ്ക്കയോ? കിച്ചു. എടാ ഇവിടെ വെച്ചിരുന്ന വോഡ്ക്ക ഇവളെടുത്ത് കുടിച്ചു. ദേവൻ. ഏട്ടാ ഞാനാകെ 3 പഗ്ഗേ അടിച്ചിട്ടുള്ളൂ, എനിക്കിനി തരില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ ചുണ്ട് കടിച്ചു പറിച്ചു ഉമ്മ വെച്ചു. ഞാൻ ഇത്രേ ചെയ്തുള്ളൂ.
ദാ അവിടെ ഇരിക്കുന്ന പൂച്ചട്ടി എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു കൊടുത്തു. ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ.
ആര് ചേച്ചി? അവന് ഇപ്പോഴും നേരത്തെ മുന്നിൽ കണ്ട സീനിന്റെ ഹാങ് ഓവറിലാണ്.
ഇവളെങ്ങനെ ഇവിടെ വന്ന്? അത് ഞങ്ങൾ ഒളിച്ചു കളി കളിച്ചതാ. ചേച്ചി ഒളിച്ച് ഇവിടെയാണെന്ന് തോന്നുന്നു. അനു കിളിപാറി പറഞ്ഞു. ഇവിടെ ഇങ്ങനെ വോഡ്ക വന്നു? പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അനു ചോദിച്ചു. അത് ഡേ കുരിപ്പേ, മിണ്ടാന്നോണം, ആരോടും ഇതിനെ പറ്റി പറയണ്ട കേട്ടല്ലോ കിച്ചു. ഓ ഞാൻ പറയും, ഇവിടെ വോഡ്ക കൊണ്ടുവന്ന് അത് കുടിച്ച് ബോധമില്ലാത്ത ചേച്ചി നിങ്ങൾ പീഡിപ്പിക്കാൻ നോക്കിയില്ല മനുഷ്യ. ഏ പീഡനോ? എപ്പോ? ഞാനങ്ങനൊന്നും ചെയ്തില്ല. ഡാ കിച്ചു. എടാ പീഡനത്തിനിപ്പോ 6 വർഷാ. നോ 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 നോ, അങ്ങേര് എന്നെ പീഡിപ്പിക്കാൻ നോക്കിയില്ല, ഞാനാ പീഡിപ്പിക്കാൻ നോക്കിയേ. അല്ലേടാ കുട്ടാ, ഞാനല്ലേ നിന്നെ പീഡിപ്പിക്കാൻ നോക്കിയേ? ആര് ചേച്ചി കുഴഞ്ഞ നാവുകൊണ്ട് പറഞ്ഞു. ചേച്ചി. അനു, എനിക്ക് വോഡ്ക്കത്താ. ആര് പകുതി ബോധത്തിൽ ദേവന്റെ മേലേക്ക് മറിഞ്ഞു വീണു. ഏയ് ആദി. ദേവൻ അവളെ തട്ടി വിളിച്ചു. ഡാ അവള് റൂമിൽ കിടത്താം, ദേവിയമ്മ കാണണ്ട, ഒന്നിറങ്ങിയ കെട്ടിറങ്ങും. ദേവൻ അവളെ കൈകൾ കോരി എടുത്തു. അയ്യോ ഞാൻ പറന്നു പോകുന്നേ. പറന്നു പോകുന്നല്ല, ഞാൻ എടുത്തോണ്ട് പോകുന്ന. അയ്യോ എന്നെ തട്ടിക്കൊണ്ട് പോകുന്നേ. എടിയൊന്ന് മിണ്ടാണ്ടിരിക്ക്. ദേവൻ അവളെ താഴെ ഇറക്കി അവളെ വായ പൊത്തിപ്പിടിച്ചു. എന്തൊക്കെയോ പറയാൻ നോക്കുന്നുണ്ട്. നീ വാ, റൂമിൽ പോയി കിടക്കാം. ദേവൻ. ഞാനില്ല, എനിക്ക് ഇനിയും വോഡ്ക തന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളെ കയറി പീഡിപ്പിക്കും. നോക്കിക്കോ, ആ ചുണ്ടിയും കടിച്ച് പൊട്ടിക്കും. കിച്ചു റൂമിന് പുറത്തേക്ക് നോക്കി. ദേവിയമ്മ ഫോൺ വിളിക്കാനെന്ന് തോന്നുന്നു, മേലേക്ക് വാ വാ. ഞാനില്ല. ആര്? ചേച്ചിയെ 2 ബോട്ടിൽ സാധനം മേലിരിപ്പുണ്ട്, വേണമെങ്കിൽ വായോ, ഇല്ലെങ്കിൽ ഒക്കെ ഈ ദേവേട്ടൻ കുടിച്ചു തീർക്കും. യാ വേണ്ട വേണ്ട, ഞാൻ വരാം, മാറ്. ആരും എല്ലാവരെയും തള്ളി നീക്കി മുന്നിലോട്ട് നടന്നു. ആടിക്കുഴഞ്ഞ് പടിയിൽ പിടിച്ച് എങ്ങനെയോ കേറുന്നുണ്ട്. ഇടയ്ക്ക് വെച്ച് ആള് പിടിവിട്ട് ദേ പോകുന്ന താഴോട്ട്. ഭാഗ്യത്തിന് ദേവേട്ടൻ വന്ന് പിന്നിൽ നിന്ന് പിടിച്ചു. വളരെ സന്തോഷം, എൻ്റെ ഉദാത്തമായ ആസനങ്ങൾ ഭൂമി ദേവിയെ സ്പർശിക്കാതിരിക്കാൻ സഹായിച്ചതിന്. റൂമിലേക്ക് എത്തുമ്പോഴേക്ക് അവളുടെ ബോധമൊക്കെ പോയി തുടങ്ങിയിരുന്നു. ആര് ചേച്ചി അന്വേഷിച്ച് ടെറസിൽ പോയി നോക്കി വന്ന ചിന്നു ആര് ചേച്ചിയും പിടിച്ചുകൊണ്ടുവരുന്ന ദേവേട്ടനെ കണ്ടതും ആകെ വണ്ടറടിച്ച് നിന്നു. പിന്നിൽ കിച്ചു അനു. ചിന്നുവിന്റെ സ്വഭാവം നന്നായിട്ടറിയാവുന്ന കിച്ചു വേഗം അവളുടെ വായ പൊത്തി. അലറല്ലേ കിച്ചു. ദേവൻ അവളെ കൊണ്ട് ബെഡിൽ കിടത്തി. ചേച്ചിക്ക് എന്ത് പറ്റി? അവിടെ കയറി വന്ന ആമിയും ദേവും കാണുന്ന ബെഡിൽ കിടക്കുന്ന ചേച്ചിയാണ്. ദേവനെ എല്ലാവരെയും നോക്കിയിട്ട് പുറത്തേക്ക് പോയി. അവിടെ നിന്നാൽ ചിലപ്പോൾ എല്ലാവരും കൂടെ വലിച്ച് ഭിത്തി കൊട്ടിക്കും.
ചേച്ചി വോഡ്ക കുടിച്ചടി. എന്തോന്ന്? ചിന്നു ചേച്ചി അന്വേഷിച്ച് റൂമിൽ ചെന്നപ്പോൾ തൊട്ടുള്ള കാര്യങ്ങൾ അവരോട് പറഞ്ഞു. ഓൺലൈൻ വഴി നടത്തിയത് ഇപ്പോൾ ഓഫ്ലൈനായി നടത്തിയോ? ആടി, എന്തൊരു ഉമ്മയായിരുന്നു അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച്. സത്യം പിന്നെ
സത്യം പരമാത്രം.
അതെ.
കണ്ട എൻ്റെ കണ്ണ് ബുൾസൈ പോലെ പുറത്തേക്ക് തള്ളിപ്പോയി. ഛേ, കാണാൻ പറ്റിയില്ല. ആ, എന്നാലും ഇവിടെ കിടക്കട്ടെ, ഉറങ്ങിണിക്കുമ്പോൾ എല്ലാം ശരിയാവും. പിന്നെ നിങ്ങളിത് ആരോടും പറയരുത്. വെറുതെ ഇനി ദേവിയമ്മയ്ക്ക് അറിഞ്ഞിനി പണിയാക്കണ്ട കേട്ടല്ലോ. കിച്ചു അതും പറഞ്ഞ് ദേവന്റെ അടുത്തേക്ക് പോയി. ശ്ശോ, എനിക്ക് കാണാൻ പറ്റിയില്ല, സങ്കടം ഇപ്പോഴും അങ്ങോട്ട് പോകുന്നില്ല. ചിന്നു. അപ്പൊ വോഡ്ക കുടിച്ചാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലേ? ആമി. എടീ ദേവു, എനിക്കൊരു ഐഡിയ. എന്താ ദേവു? നീ മഹിയേട്ടനെ വളക്കാൻ നോക്കല്ലേ, ഏട്ടൻ വീഴാനൊരു പ്ലാനുണ്ട്. എന്നതടി? എന്നിട്ട് അങ്ങനെ പീഡിപ്പിക്കണം, അപ്പൊ പിന്നെ നിന്നെ തന്നെ അങ്ങനെ കെട്ടിക്കോളും. തിണ്ടി. വല്ലാത്തൊരാട്ടലായി പോയി. ചെവിയുടെ ഡയഫർ അടിച്ചുപോയി. എന്ത് ഐഡിയ കൊള്ളൂലേ? നിന്റെ ഒരുമാതിരി പ്ലാനായി പോയി. അല്ലടി അഭി എന്തി? അവള് ചേച്ചിയെ നോക്കാനെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകുന്നുണ്ടല്ലോ. ചിന്നു. ആ, ചേച്ചി അവിടെ കള്ളും കുടിച്ച് കിസും നടത്തി. ഞങ്ങൾ കാണാൻ വൈകിരുന്ന അവിടെ ഫസ്റ്റ് നൈറ്റ് നടന്നേനെ. ഛേ, യോഗല്ല അമ്മിണിയേ. നീ ഇതൊന്നും കാണണ്ട, കൊച്ചു കുഞ്ഞാ. വാ, നിങ്ങൾ പിന്നെ കിളവികളാണല്ലോ. ഞാൻ അബി നോക്കിയിട്ട് വരാം. അനു. അവൾ അതും പറഞ്ഞ് തിരിഞ്ഞു. എന്തോ ഗഹനമായ ആലോചനയിൽ റൂമിലേക്ക് അബി കയറി വന്നു. അബിക്ക് 100 ആയുസാ. എന്നാലച്ചേ. അബി വേറെന്തോ ആലോചിച്ച് പറഞ്ഞു. ഇവളിതെന്തോന്നാ പറയുന്നേ? ഡി അബി. അനു. ആ എന്താ? നീ ഇത് ഏത് ലോകത്താ? എന്നാലും ഞാൻ ചമ്മിയടി. അബി. എപ്പോ? അത് ഞാൻ ആര് ചേച്ചി അന്വേഷിക്കാൻ പുറത്തേക്ക് പോയതാ. പോകുന്ന വഴിക്കൊരു പഴവും കൂടി എടുത്തു. വാ, കുറച്ച് സമയം പിന്നോട്ട് പോയിട്ട് വരാം. ഓഹോ, മിന്നലെ മിന്നലെ താഴെ വരൂ. ദൈവമേ, ഇനി മിന്നലെങ്ങാനും താഴെ വന്നാൽ ഞാൻ സത്തുപോകും. യോ, റിസ്ക് എടുക്കണ്ട, വേറെ പാട്ട് പാടാം. മാനത്ത് പറക്കണ കാക്കയെ പിടിച്ചിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ടും കൊത്തണ കാക്കയെ ക്രൂരൻ കാക്കയെ കൂടെ ഇവിടെ. മാനത്ത് പറക്കണ കാക്കയെ പിടിച്ചിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ട് കൊത്തണ കാക്കയെ ക്രൂരൻ കാക്കയെ കൂടെ ഇവിടെ.
ബ്ലോക്ക് പോയല്ലോ, ബ്ലോക്ക് പോയല്ലോ, നീ വന്ന് എൻ ലൈഫിൻ ബ്ലോക്ക് പോയല്ലോ. <laughs> വയലാർ എഴുതുമോ ഇതുപോലെ?
ഇത്ര മനോഹരമായ വരികൾ എന്നെ കൊണ്ട് ഞാൻ തന്നെ തോറ്റു. ശ്ശോ. അബി ഓരോന്നും പറഞ്ഞുകൊണ്ട് പഴം തിന്ന് പുറത്തേക്ക് നടന്നു. ഈ ആര് ചേച്ചി ഇവിടെ നിന്ന് കാണാനില്ലല്ലോ, എൻ്റെ ഒരു പഴവും തിന്ന് തീർന്ന്. അബി ഇതും പറഞ്ഞ് പഴത്തിന്റെ തോല് ബാക്കിലോട്ട് എറിഞ്ഞു. എൻ്റെ അമ്മേ! പെട്ടെന്നൊരു ശബ്ദം കേട്ട് അബി തിരിഞ്ഞു നോക്കി. ക്ലാ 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 ക്ലീ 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 ക്ലൂ ക്ലൂ ക്ലൂ. അവിടെ വിച്ചു പഴത്തിന്റെ തോലും പിടിച്ച് നിൽക്കുന്നു. ഇതെങ്ങനെ ഇങ്ങേരുടെ കയ്യില്? എന്താണോ ഇത്? മനുഷ്യന്റെ മേലേക്കാണോ ഇതൊക്കെ എറിയുന്നേ? വിച്ചു. അയ്യോ, മേലേക്കാണോ വീണേ? അതറിയാണ്ട് പറ്റിയതാ.
ഇത് താഴെയിട്ട വഴിക്ക് വീഴില്ലേ? ശ്രദ്ധയില്ലേ നിനക്ക്? അത് ഞാനൊരു ഓളത്തിന്. ഓളത്തിനോ? ഇതുകൊണ്ട് അപ്പുറത്തിട്ടോ, അതിലാരും വീഴും. ഇല്ലെങ്കിൽ പൂച്ചിക്കുന്നോ? മര്യാദ കൊണ്ടുപോയി കളയടി. അതിനെന്താ ഇത്രയും ഗൗരവം? മര്യാദ പറഞ്ഞൂടാ മനുഷ്യ. ഇങ്ങതാ, ഇനി അത് കളഞ്ഞില്ലെന്ന് പറഞ്ഞ് കിടന്ന് തുള്ളണ്ട. അവീതാവിന്റെ കയ്യിൽ നിന്ന് മേടിച്ച് അവനെ പുച്ഛിച്ചുകൊണ്ട് തിരിഞ്ഞതേ കൊച്ചിന് ഓർമ്മയുള്ളൂ. അമ്മച്ചിയേ! പുച്ഛിച്ചുകൊണ്ട് തിരിഞ്ഞ കൊച്ച് പടി കണ്ടില്ലായിരുന്നു. നടുവും തല്ലി നിലത്ത് വീണു. അയ്യോ വയ്യ, ഇനി ഇന്ന് കഥ പറയാനൊരു മൂടില്ല. നാളെ കാണാം. എൻ്റെ ഊര.